കുക്കർ ബിരിയാണിയാ? ഇതെന്താ എങ്ങനെ ഇടുന്നേ?
കുക്കർ ബിരിയാണി അല്ല.
കുക്കർ ബിരിയാണി ഇല്ല.
കുക്കറാകെ ചെറിയ കുക്കറാ.
കുക്കറായി ബിരിയാണി ആക്കിയിരുന്ന്. ഏ മസാല അത്. ഇതെന്ത് ബിരിയാണിയാ? സാധാ ബിരിയാണിയാ? ഏ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു പോയില്ലേ?
നന്ദിയ അത്.
ലാസ്റ്റ് കട്ടായി പോയി വീഡിയോ. ഏ കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാൻ ഭംഗിയുണ്ടാവില്ലേ? ഇത് ഫ്രൈ ചെയ്തതാ ചിക്കൻ?
അല്ല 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 അല്ല, വേവിച്ചിട്ടുള്ളത്, എന്നിട്ട് റോസ്റ്റ് ചെയ്തത്.
അല്ല, വേവിച്ചിട്ടില്ല.
മറ്റേ ഫ്രൈ അങ്ങനെ.
അന്ന് കുറച്ച് റൈസ് അപ്പുറം വെച്ചേ.
അങ്ങനെ എടുക്കാൻ.
ലാസ്റ്റ് എടുക്കാനാ, മസാല എല്ലാം എടുക്കാനാ.
ആ ആ പ്ലെയിൻ റൈസ്. അത് കൊണ്ടാട്ടം മാത്രം.
അതിനകത്തെന്നാ അതിന് അതിനകത്തെന്നാ അതിനകത്ത് ആ സ്റ്റീല്
ഏ ഇതിൻ്റെ ഏ
കാലോ?
സ്റ്റീല്.
കാല.
കാലില്ല കോഴിക്ക്.
അമ്മ വന്നിട്ട് ആ ഇതിലെ ഗ്ലാസ്സിൽ.
കാലില്ലാത്ത കോഴിയാ.
കോഴിക്ക് കാലില്ലായിരുന്നു.
അമ്മ ഇത്ര ദൂരം.
അതെന്താ അങ്ങനെ?
കോഴീൻ്റെ കാല് വേറെ ആരും എടുത്തോണ്ടിരിക്കുക. മതി മതി.
ഉപ്പില്ലാത്ത മനുഷ്യൻ. കുറച്ച് ഉപ്പ് വേണ്ടേ? കോഴിന്റെ കാലെടുത്ത് മാറ്റി കൊണ്ടുവന്നു.
അമ്മ കാലുണ്ട്.
ചമ്മന്തി എടുക്കും.
ഇല്ല മുത്തേ.
അമ്മ കോഴിക്ക് കാല്.
കോഴിക്ക് തന്നെ രണ്ട് കാലുണ്ടാവും.
കോഴിക്ക് പറക്കാൻ പറ്റൂല.
ഇല്ല, ഈ കോഴിക്ക്
കോഴി നടക്കാൻ പറ്റില്ല, കോഴിക്ക്
പറക്കാൻ
നട
പറക്കുള്ളൂ.
പറ്റുള്ളൂ.
കോഴിക്ക് പറക്കാൻ പറ്റൂല.
പറക്കാൻ ഏ
ആ,
അത്
പറക്കാൻ പറ്റൂ.
ഇല്ല,
മിക്സ് ആയിക്കൂടെ എന്നാ?
ചിറകുണ്ട്.
ചിറകുണ്ട്, പക്ഷെ പറക്കാൻ പറ്റൂല.
മിക്സാക്കണ. ഞാൻ അധികം ഇതാക്കില്ല.
നീ മറ്റേ പൂപ്പി കണ്ടിട്ടില്ല?
എന്ത്?
പൂപ്പി കണ്ടിട്ടില്ല?
വേണ്ട, ഏ മല്ലിച്ചപ്പെല്ലാം കാണുന്നില്ല.
പൂപ്പി,
എനക്കുണ്ടോ മസാല ഉണ്ടാ?
പൂപ്പാ.
പൂപ്പി, പൂപ്പിയല്ലേ അമ്മേ?
പൂപ്പ്.
ഏ
ആ കോഴിക്ക് പറക്കാൻ പറ്റാത്ത പൂപ്പിയല്ലേ?
ആ ആ
പൂപ്പ്.
ഈ മോനത്തെ കണ്ടിട്ടില്ല.
ചെറുക്കെല്ലാം എന്താ വെച്ചാൽ മല്ലിച്ചപ്പെല്ലോ മേലെ തന്നെ പോയില്ലേ?
പൂപ്പി എന്ത് സാധനം?
പുതിന ചപ്പ്
അമ്മ എനക്ക് തരുമല്ലോ.
ഫസ്റ്റ് കിട്ടുന്നവർക്ക് മാത്രമേ പുതിന
വേണ്ട, അനക്ക് മാത്രമുള്ള പുതിന, ഇതിൽ ഇതിൽ മാത്രം പുതിനയുള്ളൂ.
അമ്മ, അമ്മ,
പുതിന അതങ്ങനത്തെ
എന്നാലും അതിൻ്റെ ഫ്ലേവർ ഉണ്ടാവുള്ളൂ.
അമ്മ,
അല്ലാതെ ആയി കഴിഞ്ഞാൽ
ഓ,
എനക്കില്ല.
അതിനെത്ര പച്ചടി കിട്ടാം.
എനിക്കില്ല.
പച്ചടി.
അല്ല, ഇങ്ങനെയാ ഞാനല്ല.
സൂപ്പറാ.
സൂപ്പർ. ഇതാണ് സ്കൂളിലല്ലോ.
ഇതേപോലെ എല്ലാ ദിവസവും കിട്ടൂല.
ഇത് സ്കൂളിലല്ലോ.
തിരക്കല്ലേ സാധനം
ഏ
നമുക്കിത് സ്കൂളിലല്ലോ ഇങ്ങനെയല്ല ഉണ്ടാവുക.
ഇവിടെ? ഈ പോത്ത് സംസാരിച്ചോണ്ടിരിക്കുന്നു. അന്നേരം ഓനെ നോക്കുന്നു.
ഏ
ഇവിടെ കുറെ നേരം കാത്തു നിന്നു. ഞാൻ ആദ്യം ഫുഡിന് പറഞ്ഞു, തിരക്കില്ല.
ഞാനാ കൊണ്ടുവരണേ.
അല്ല, ഞാനാ പറഞ്ഞത്.
ഇതാണ്
കുഞ്ഞു വെച്ചു.
ചോദിച്ചോ.
എനിക്ക് ലേശം മാറ്റാം.
മുത്തുമണി അങ്ങനെ ഫുള്ളും കഴിക്കണം. ഇതെന്താ ഇതാ?
ആ
കടിച്ചതാ?
കുറച്ച്.
എന്തോ കടിച്ചിട്ടുണ്ട്.
അമ്മ രാത്രി.
നല്ല അടിപൊളി സാധനം കേട്ടോ.
ആ മസാല വേണോ അനുവിന് ലേശം?
അച്ഛ രാത്രി എനിക്ക് തരുവാ. അച്ഛ
ആ ചമ്മന്തി വേണോ? ഈ തിന്ന് നോക്കി എനിക്ക്
ആ.
ഞാൻ മസാല എടുത്തുപോയി.
തിന്നിട്ടില്ല. എവിടെയല്ല എവിടെയല്ല.
മസാല എന്താ വേണത്തെ?
മസാല കുഞ്ഞിന് വേണമില്ല.
ഇല്ല,
മസാല ഉണ്ട്.
ചിക്കൻ ആവശ്യത്തിന് എന്തെങ്കിലും ഉപ്പ് ചേർന്നു നൂറ്
എന്താ?
ആ!
അതാണ് പ്രശ്നം.
അതാ പറയുന്നുണ്ട് കേട്ടോ.
ആ വെറും റൈസ് ഇല്ലതാ,
പറയാൻ
ഏ?
വെറും റൈസ്.
ഇതാ വേണം.
ആ
അടുക്ക ഞാൻ കോരി എടുത്തിക്കില്ല.
അച്ഛൻ എടുത്തിട്ടില്ലേ?
അച്ഛാ.
ഒടുക്കത്തെ പുളിപ്പല്ലേ പച്ചടിക്ക്?
തൈര് നല്ലതാണ്.
ഭയങ്കര തൈരാ,
അമ്മ,
തൈര്.
കട്ടി തൈരാ.
അച്ഛാ,
അതിൽ ഫുള്ള് മസാല, നല്ല ടേസ്റ്റ് കേട്ടാ.
അമ്മ, അയ്യ, അച്ഛാ,
പുതിയ ഫ്ലേവർ,
ഏ?
അമ്മ,
പുതിയ ഫ്ലേവർ, സ്വതവേ ഇല്ലാത്ത ഫ്ലേവർ.
ഉം.
വീട് മാറിയതെല്ലാം മാറി, ടേസ്റ്റ് എല്ലാം മാറി.
നമുക്ക് സ്കൂളിൽ ഇതേപോലെ സ്കൂൾ ടേസ്റ്റ് ഉണ്ടാവില്ല.
എന്തെന്ന്? അമ്മ പറഞ്ഞില്ല മോനോട് സൈഡിലിടാവ്.
പറഞ്ഞു.
എനിക്കെല്ലാം മറവിയാണ് മെയിനായിട്ട്.
നല്ല റൈസാട്ടോ ഇത്.
ഇത് ഏകദേശം കഴിയാനായി.
ഓ, നമ്മളെ വീട്ടിൽ കൊണ്ടുള്ള റൈസ് അല്ലേ?
ആ,
എന്നെപ്പോലെയല്ല,
ചൊറഞ്ഞ് കളിക്കും,
എന്നെപ്പോലെയല്ല.
ചൊറഞ്ഞ് കളിക്കും. ചെപ്പി പായിച്ച പിന്നെ അബ്ബാൻ പോല അങ്ങനെ ഇനി. പക്ഷെ ഇവനങ്ങനെയല്ല. ഇവൻ എന്തെങ്കിലും തന്നേക്ക് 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 എന്നുള്ള.
അത് പായസം ഉണ്ടാക്കില്ല.
ഓ, പായസം എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
മാണോ? പക്ഷെ ഓവർ മസാലയാണ്.
ഞാൻ മസാല അധികം ഇട്ടിട്ടില്ല. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഇട്ടില്ല.
ആ,
എനിക്ക് ഇത്ര മസാല ഇഷ്ടം.
അച്ഛൻ മസാല അധികം കൂട്ടാറുണ്ട്.
മസാല
എനിക്ക് അത്ര മസാല ഇഷ്ടം.
അച്ഛാ, ആ നിനക്ക് തരുമോ?
ആ, ഇന്നില്ല, നാളെ.
സാലഡ് അനു സാലഡ് ഇങ്ങോട്ടൊക്കെ. ചമ്മന്തി എന്തെങ്കിലും ഉണ്ടാവി?
ഉം.
എന്തെങ്കിലും തിന്നാറുണ്ടോ ചമ്മന്തിക്ക് എന്തെങ്കിലും?
എന്നാ
ചിക്കൻ വേണ്ട.
ആ,
അവൻ്റെ പ്ലേറ്റ് വെക്കൂല.
ആടെ വെച്ച ചിക്കൻ ഞാൻ മുറിച്ചിട്ട് എനിക്ക്
എനിക്ക് വേണ്ട.
വേണ്ട, എന്റെ എടുത്തോ.
അത് ചിക്കൻ തിന്നാലെന്താ?
എനിക്ക് പൊരിച്ചതാ ഇഷ്ടം.
അത് പൊരിച്ചതാ അമ്മ.
പൊരിച്ചിട്ടിട്ടതാ.
പൊരിച്ചിട്ട് അതിലെടുത്താ
പൊരിച്ച് പൊരിച്ചിട്ടായിട്ടാൽ എനിക്ക് കറി ഇഷ്ടമല്ല.
ആ ആ
എന്തത്?
പൊരിച്ചിട്ട് എനിക്ക് കറി ഇഷ്ടമില്ല.
ആ, വേണ്ട കഴിച്ചു, വേണ്ട കഴിച്ചു.
ഇതാ ചിക്കൻ തിന്നിക്കില്ലേ? അമ്മ വിളിച്ചിട്ട് തരാം.
എനിക്ക് ചോറ് മതി. അഞ്ച.
പക്ഷേ ഓക്കെ ഓക്കെ, തൊടുന്നില്ല തൊടുന്നില്ല തൊടുന്നില്ല, അപ്പൊ തൊടുന്നില്ല.
ഞാൻ ഇപ്പോൾ സ്കൂളിൽ ചിക്കനൊന്നും തിന്നൂല.
അതായത് ബാക്കി വെക്കും.
ആഹാ, പൈസയും കൊടുത്ത് തിന്നുകയാണേ. രസം മാറ്റിക്കളിയേ.
ചോറ് ബാക്കി വെക്കും.
പിന്നെ നിങ്ങൾ ഇതിട്ടിട്ടില്ല, ഇത് ഇതിട്ടിട്ടില്ല. പിന്നെ
ഇല്ല, ചിക്കൻ എന്തോ ഒരു
ചിക്കൻ എന്നാ?
മസാല നല്ല ഇഷ്ടമാണ്. ചിക്കൻ ഒരു ഒന്നും പിടിക്കാതെ
അമ്മ എല്ലാം മാറ്റി തരുമോ?
ഇല്ല.
അമ്മ തിന്നത്
എന്തോ?
ചിക്കൻ
ആ.
എന്നാ ബാക്കി ഉണ്ടാവുക? നാളെ ബാക്കി ഉണ്ടാവുക.
എന്തെന്നാ?
ഞാൻ ഇപ്പൊ ടി വി കാണുന്ന അന്നേച്ചക്ക് ഇന്ന് കാണാൻ പറ്റില്ല. ഞാനിന്ന് ടി വി കാണുന്നത്.
ഞാൻ ഇനി ടി വി കണ്ടോ?
ആ ഫോണൊന്നല്ല ടി വി കാണുന്നത്.
ഉം.
ചേച്ചി കണ്ടോ? ചേച്ചി ഫോണുണ്ടോ?
ഉം.
ഞാൻ ടി വി കണ്ടോ? നാളെ ചേച്ചിക്ക് ടി വി,
ഒരൊറ്റ അരിയാ, ഒറ്റ അരി.
ഉം.
നാളെ ചേച്ചിക്ക് ടി വി ഉണ്ടോ?
തോനെയൊന്നുമില്ലല്ലോ.
ഇന്ന് ഞാൻ ടി വി ഉണ്ട്.
ഞാൻ കുക്കറിലിട്ട് വേവിച്ചതായത്.
ടി വി കാണാൻ
ഏത്?
കണ്ടോ?
ചിക്കൻ മസാലയെല്ലാം പുരട്ടിയിട്ട്
ആ.
കണ്ടോ?
ഉം,
ഉള്ളിയെല്ലാം.
ആ, ചിക്കൻ പീസാക്കും.
രസമുണ്ട്. അതുകൊണ്ട് രസമുണ്ട്.
ഓ,
വേവ് കുറവൊന്നുമില്ല.
അല്ല, വേണ്ട.
അല്ല, മസാല ഇട്ട് പെരട്ടിയെല്ലാം വെച്ചല്ലേ?
ഉം. പക്ഷേ ഒരു എന്തോ ഒരു ഉപ്പോ എന്തോ പിടിക്കാത്ത അല്ലേ ചിക്കൻ?
ഉം.
ഉം.
ചിക്കൻ വേർത്തുണ്ട് തോന്നുന്നു.
ഇതെന്നാ വെള്ളത്തിന് ഫുള്ള് ഇവിടെ ലീഫ്.
പിന്നെ പെറുക്കിയിരുന്നില്ല.
അമ്മ, അത് ലീഫാണോ? ഇതിനകത്ത് കുറേ ഉണ്ട്. നിങ്ങൾ കുറേ ഇടുന്നുണ്ട്.
ഉം.
ഫുൾ മസാല.
ഞാൻ ചോറ് എടുത്തരാം എനിക്ക്.
അത് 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 ഡോണ്ടെ ഡോണ്ടെ.
ഉം. ഇനി ഇവന് ഞാൻ മേലെ ഞാൻ ഇപ്പം എടുത്തോട്ട് അതാ ഈ പെറുക്കിയിരുന്ന.
ഉം. ആ. മേലെ മാത്രമായി ചപ്പ് ഇതുള്ളൂ.
തക്കാളി മുതൽ അതിനെല്ലാം തിന്നിട്ടില്ലല്ലോ ഒന്നും.
കേട്ടോ, ഞാൻ വിചാരിച്ചു അച്ചാറുണ്ടാക്കാൻ.
ബീട്രൂട്ട് ഞാൻ അച്ചാറാക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നേരമില്ല. അതുകൊണ്ടാണ് വെച്ച് ബീട്രൂട്ട് അച്ചാറാക്കാൻ തന്നെ വാങ്ങിയത്.
കേട്ടോ.
ഏ?
എത്തമ്പോൾ.
അമ്മ, ചിക്കൻ.
ഇതാക്കി തരാം.
എന്ത്?
തരാ തരാം. ചിക്കൻ അധികം വെന്തിക്കില്ല, ഇങ്ങനെ ഉടഞ്ഞിക്കില്ല.
ഏ, അത് കറക്റ്റാ, ഉടഞ്ഞിക്കില്ല.
ഉടഞ്ഞിക്കില്ല. നിങ്ങൾ പൊരിക്കണ്ടെന്ന് പറഞ്ഞോണ്ടാ പൊരിക്കാത്ത.
ഉം. പൊരിക്കാൻ രസം, ഇതാ ടേസ്റ്റ്. പൊരിക്കുമ്പോൾക്ക്
ഉം.
ചിക്കൻ്റെ ഈ സത്ത് ബിരിയാണിയിലേക്ക്, റൈസിലേക്ക് ഇറങ്ങൂല.
ഉം.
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 അതുകൊണ്ടാ ഒരു ടേസ്റ്റ് വേറെ ആണ്.
ഇത് അരി വറുക്കുകയും ചെയ്തില്ല.
ഉം.
അരി വറുത്തിന് നെയ്യിൽ.
ഞാൻ നെയ്യിട്ടിട്ട്.
അതിന് ഫുള്ള് മസാല.
അതിലില്ല അത്ര കായൊന്നുണ്ടല്ലോ.
ഏ?
മസാല വേറെ.
ഞാനിപ്പോൾ എത്ര ചോർത്ത് മസാല കൂടിയിട്ടാ.
എനിക്ക് അധികം മസാല വേണ്ടല്ലേ?
ഉം. മസാല തീരെ
മസാല ഉണ്ടെങ്കിൽ തിന്ന്.
മസാല തീരെ വേണ്ടെന്നല്ല, ചോറ് ഫില്ലാകാനുള്ള മസാല.
ഇങ്ങനെ ഓരോന്ന് പഠിച്ചും കൊണ്ടാ ഉണ്ടാക്കി എങ്ങനെയായി തീരും ഈശ്വരാ.
ഉം.
കുറച്ച് പ്രാവശ്യം രണ്ട് മൂന്നാല് പ്രാവശ്യം ഒക്കെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കില്ല.
ഉം.
അതാ റെഡി. ഇതായിപ്പോൾ അരി റെഡിയായി.
ഇത് കാണുന്നില്ല, കാണുന്നില്ല.
ശരി.
ചിലത് കാണുന്നുണ്ട്.
ഇത് പ്രത്യേക ടൈപ്പാട്ടാ, പ്രത്യേക
ഉം.
നമ്മളാരെയും കൂട്ടല്ല പോയി.
ടൈപ്പാ. ഇത് അഖിലുവിൻ്റെ കൂട്ടാട്ടാ. അഖിലു ഇങ്ങനെയല്ല ചോറമ്മ.
നല്ല മോനാ. പക്ഷേ ചില സമയം ഒരു ഭർത്താവ് പറഞ്ഞാൽ കേൾക്കൂല. എനിക്കതാ തീരെ പിടിക്കാത്ത.
അച്ഛന് അച്ഛന് വെറുപ്പ് പിടിച്ച അത് മറന്നു പോകുന്നുണ്ട് ഒരു.
അതന്നെ, ഇന്ന് പറഞ്ഞ് നാളെ മറന്നു പോകും.
അവനോട് മറന്നു പോകുന്നുണ്ട്.
ഉം.
അച്ഛനെ അനുസരിക്കണം. അച്ഛൻ പറയുന്ന പോലെ കേൾക്കണം. അമ്മേൻ്റെ അച്ഛൻ പറയുന്ന പോലെ കേൾക്കുമല്ലോ. അമ്മേൻ്റെ അച്ഛൻ പറയുന്ന പോലെ വലിച്ചേ വലിച്ചൻ പറയുന്ന പോലെ അമ്മ കേൾക്കുമല്ലോ.
അമ്മ സംസാരിക്കും.
വെച്ചിട്ട് എന്നാലും എന്നാലാണ് അമ്മേൻ്റെ കൂടി
ഞാൻ കേട്ട് കേട്ട് മിണ്ടാണ്ടിരിക്കും.
ഏ?
കേട്ട് കേട്ട് ട്രെയിൻ ചെയ്തിട്ട് ഇപ്പൊ ഞാൻ മിണ്ടാണ്ടിരിക്കണേ.
ഇതല്ല. ചോറത്തോ അടുത്തണേ. എന്താ
ഉം. ഇനി മിണ്ടാണെന്നേ ഉള്ളൂ.
ഉൾട്ടാൻ
കഴിഞ്ഞിരിക്ക.
ഇനി മിണ്ടാണെന്നേ ഉള്ളൂ.
ചിക്കൻ വേണേ അമ്മേനെടുത്ത് ഇറച്ചി തരാം. ഇതിലെന്താ?
ഇത് മസാല തീർന്നു.
ഞാൻ മസാല വേണമെന്നാ.
മസാല.
ആ മസാല
അത് വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോകും.
ഉം.
സെയിമാ.
മസാല സെയിമാ, പക്ഷേ ഈ ചോറിനകത്ത് ചിക്കനോടെ ഇട്ട സാധനം സെപ്പറേറ്റ് ആയിട്ട് കൂട്ടുമ്പോൾ ചിക്കൻ്റെ ഫ്ലേവർ കിട്ടൂല. സാധനത്തിന് ഉണ്ടാവില്ല, നോക്കണ്ട.
ചിക്കനായിട്ട് ആക്കിയ മസാല.
എന്ത് തേങ്ങയാക്കി വേവിച്ചാലോ നിങ്ങൾ ആ സാധനത്ത് ചോറിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉം.
തിന്നാൻ നമ്മളെ ഈ ടേസ്റ്റൊക്കെ ഇങ്ങനെ വായി ഇങ്ങനെ അറിഞ്ഞ് തിന്നണം.
ഓ. ആ.
അത് തിന്നില്ലെങ്കിൽ ടേസ്റ്റ് പറ്റും.
ഉം.
ടേസ്റ്റ് മനസ്സിലാക്കിയില്ലെങ്കിൽ
തേങ്ങ
ഞങ്ങൾ ആ
ഇങ്ങനെ പോടാ.
തിന്നോട് തിന്നോട്, അരച്ച അരച്ചിട്ട് തിന്നോട്. ഉം, കുറേശ്ശെ വാങ്ങ്.
ഉം.
അന്നാ ഇത് തൈരുണ്ടാ?
ഭയങ്കര പുളിപ്പാ.
ഞാൻ.